T P Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷയില്ല. ശിക്ഷ കൂട്ടണമെന്ന ഹർജിയിലാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവ്. പ്രതികളുടെ പിഴത്തുക വർദ്ധിപ്പിച്ചു. പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷം കഠിന തടവ്. ഇരുപത് വർഷം കഴിയാതെ ഇളവോ പരോളോ ഇല്ല. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരും ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമയും നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതിയുടെ വിധി. കെ കെ കൃഷ്ണന് ജീവപര്യന്തം, ജ്യോതി ബാബുവിന് ജീവപര്യന്തം. ഒന്നാം പ്രതി എം സി അനൂപിന് ജീവപര്യന്തം ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി. നിരപരാധികളാണെന്നും കേസിൽ കുടുങ്ങിയ തങ്ങൾക്ക് വധശിക്ഷ വിധിക്കരുതെന്നും പതിനൊന്ന് പ്രതികളും കോടതിയെ ബോധിപ്പിച്ചിരുന്നു. News desk Mallu one.